ചാലിയാർ പുഴയിലും തിരച്ചിൽ തുടരുകയാണ്. ചാലിയാറിന്റെ തീരങ്ങളിലെ തദ്ദേശ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിലാണ് ഇന്നത്തെ തിരച്ചിൽ. സമീർ ബിൻ കരീം വിവരങ്ങളുമായി. സമീർ, ചാലിയാർ പുഴയിൽ മറ്റൊരു ദിശയിൽ തിരച്ചിൽ നടത്തേണ്ടതുണ്ട് എന്ന് മനസ്സിലായി എന്നാണ് മന്ത്രി അല്പസമയം മുൻപ് പറഞ്ഞത്. വ്യാപകമായ തിരച്ചിൽ ഇന്നലെ നടന്നതുപോലെ ആ മേഖലയിലുണ്ടോ ഇന്ന്? എങ്ങനെയാണ് വിവരങ്ങൾ?
അവിടെ നമ്മുടെ ശാന്തിഗ്രാം പാലത്തിൻ്റെ അവിടേക്ക് വരാൻ പറ. ആൾക്കാരൊക്കെ അവിടെ എത്തി. അവിടെ ആൾക്കാരൊക്കെ
അനുജ, ഇന്നലെ നടന്ന പോലെയുള്ള ഒരു മാസ് തിരച്ചിലല്ല ഇന്ന് നടക്കുന്നത് എന്നുള്ളതാണ്.
അവിടേക്ക് വരാൻ പറ. ഞാനിപ്പോൾ അങ്ങോട്ട് ഞാനിപ്പോൾ അങ്ങോട്ട് ഞാനും അങ്ങോട്ട് വരുന്നുണ്ട്.
ഇന്ന് പ്രധാനമായും ഈ പോത്തുകൽ പഞ്ചായത്തിന്റെ പരിധിയിലൂടെ പോകുന്ന, ചാലിയാർ പുഴ പോകുന്ന വാർഡുകളിലെ മെമ്പർമാരുടെ നേതൃത്വത്തിലുള്ള വിവിധ സന്നദ്ധ സംഘങ്ങളുടെ സഹായത്തോടു കൂടിയുള്ള തിരച്ചിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാമെന്ന് തോന്നുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് അമ്പുട്ടാൻപെട്ടി വാർഡിലെ നീർപ്പുഴ മുക്കം എന്ന് പറയുന്ന ഭാഗത്താണ്. ഇവിടെ രക്ഷാപ്രവർത്തകർ ഇത് ഈ പുഴയുടെ അപ്പുറത്ത് നിലവിൽ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. ഇതിന് പുറമെ ഈ പോത്തുകൽ പഞ്ചായത്തിലെ തമ്പുരാട്ടിക്കല്ല്, മൊറംതൂക്കി, ഒപ്പം തന്നെ പോത്തുകൽ, ആനക്കല്ല്, ശാന്തിഗ്രാം, ഉപ്പട തുടങ്ങിയ പഞ്ചായത്ത് വാർഡുകളിലും ഇന്ന് തിരച്ചിൽ പ്രധാനമായും നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇന്ന് പോലീസിൻ്റെയോ അല്ലെങ്കിൽ തണ്ടർ ബോൾട്ട് ഉൾപ്പെടെയുള്ള ടീമുകളും തന്നെ ഇന്ന് പ്രധാനമായും അങ്ങനെ തിരച്ചിലിന് ഇറങ്ങിയിട്ടില്ല. പ്രത്യേകിച്ച് ഇന്നലെ വനം പ്രദേശമെല്ലാം തന്നെ ഇന്നലെ അരിച്ചു പെറുക്കിയുള്ള തിരച്ചിലായിരുന്നു ഇന്നലെ നടന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ അമ്പുട്ടാൻപെട്ടി വാർഡിലെ മെമ്പർ നമ്മോടൊപ്പം ചേരുകയാണ്. ഇന്നിപ്പോൾ ഈ നിങ്ങളുടെ വാർഡടക്കമുള്ള ഇടങ്ങളിൽ ഏത് തരത്തിലുള്ള തിരച്ചിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്?
പോത്തുകൽ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ഇത് സംഭവിച്ച അന്ന് വെളുപ്പിനെ മൂന്ന് മണി തൊട്ട് പ്രളയം ഉണ്ടായ വെള്ളം കൂടിയെന്ന് പറഞ്ഞപ്പോൾ തൊട്ട് പ്രസിഡൻ്റിൻ്റെ നേതൃത്വത്തിൽ എല്ലാ മെമ്പർമാരും ശക്തമായ രീതിയിലുള്ള പ്രവർത്തനമാണ് നടത്തിയിരിക്കുന്നത്. അവരുടെ നേതൃത്വത്തിൽ ഇന്നും ഇന്നും അതുപോലെ തന്നെ ഇന്നലെ നമ്മൾ മാസ് തെരച്ചിൽ നമ്മൾ ഇരുട്ടുകുത്തിയിൽ നിന്ന് മുകളിലോട്ട് ഫോറസ്റ്റിൽ നടത്തി.
ഇന്ന് ഇന്നിപ്പോൾ ഇന്നിപ്പോൾ എങ്ങനെയാണ് നടക്കുന്നത്?
ഫോറസ്റ്റിന് താഴേക്ക് അതുപോലെ ജനവാസ കേന്ദ്രത്തിലും ഒന്നുകൂടി ഉറപ്പ് വരുത്തുക എന്ന ഉദ്ദേശത്തോടുകൂടി മെമ്പർമാരുടെ നേതൃത്വത്തിൽ ഈ നാട്ടിലെ ജനങ്ങളെയും സന്നദ്ധ സംഘടനക്കാരെയും ചേർത്തുകൊണ്ടാണ് ഇന്ന് പ്രവർത്തനം നടത്തുന്നത്. ഈ നാട്ടിലെ ജനങ്ങളെന്ന് പറയുമ്പോൾ അവർക്ക് പുഴയെ ശരിക്കും അറിയാവുന്നവരായതുകൊണ്ട് പുഴയിലൂടെ ഇറങ്ങിയുള്ള തെരച്ചിലാണ് നടത്തുന്നത്. അപ്പോൾ ഒന്നുകൂടി ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ് അതിനകത്ത്.
ഏതായാലും വനം ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ ഇന്നലെ അരിച്ചു പെറുക്കിയ സാഹചര്യത്തിൽ ജനവാസ മേഖലയിൽ ഒന്നും കൂടെ തിരച്ചിൽ നടത്തി എന്തെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പോത്തുകൽ പഞ്ചായത്തിലെ മെമ്പർമാരുടെ നേതൃത്വത്തിൽ ഈ ഭാഗങ്ങളിൽ ഇപ്പോൾ തിരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.